ഇന്ന് lalettan വരുന്ന എപ്പിസോഡാണ്. ഇന്ന് lalettan ന്റെ വായിന്ന് പൂരമായിട്ട് കേൾക്കാൻ പോകുന്നത് എന്തായാലും anumol ഉം gizelഉം തന്നെ ആയിരിക്കും. ഞാൻ എന്തായാലും anumolടെ ഭാഗത്താണ്. കാരണം gizel ഒരുപാട് റൂൾസ് എല്ലാം തെറ്റിക്കുന്നുണ്ട്. അതെല്ലാം മേക്കപ്പ് സാധനങ്ങൾ തിരിച്ചു വിട്ടിട്ടും അത് എടുക്കരുതെന്ന് പറഞ്ഞിട്ടും ബിഗ്‌ബോസ് നിർത്തി വെക്കുമെന്ന് പറഞ്ഞിട്ട് പോലും gizelഇന് അത് ചെയ്യാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. gizelഇന്റെ കാര്യങ്ങൾ പിടിക്കുമ്പോൾ gizel അതിനെ ഒരു മുടന്തൻ ന്യായങ്ങൾ വെച്ച് ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. anumol ചെയ്ത കാര്യം ശരിയാണെങ്കിലും ഈ ഒരു കരച്ചിൽ അത്ര ശരിയല്ല കേട്ടോ. എന്ത് പറഞ്ഞു തീരുമ്പോഴും ഇങ്ങനെ കരയുന്നതും ഓവറായിട്ട് കരച്ചിൽ അതുപോലെ തന്നെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി ഒന്നും അത്ര നല്ലതല്ല anumol. ആ ഒരു ഇതുകൊണ്ടാണ് anumolക്ക് ഇന്ന് കേൾക്കാൻ പോകുന്നത്. പിന്നെ gizelഇന്റെ പുറകെ നടക്കുന്ന മുണ്ണകളാണ് bb ഹൗസിൽ എല്ലാവരും ഒന്ന് പറഞ്ഞാൽ എന്തായാലും കിട്ടും. അന്ന് തന്നെ അക്ബറിന്റെ നോട്ടത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ lalettan നല്ലൊരു വാർണിംഗ് കൊടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ എന്തായാലും weekendepisode കിടുവായിരിക്കും. ഇവർ രണ്ടുപേരും തന്നെ ആയിരിക്കും പ്രധാന താരങ്ങൾ. നിങ്ങൾ ആരുടെ ഭാഗത്താണ് ഗൈസ് നിൽക്കുന്നത്? gizelഇന്റെ ഭാഗത്താണോ anumolടെ ഭാഗത്താണ്? പിന്നെ നമ്മുടെ രേണു ചേച്ചി മിണ്ടുന്നേ ഇല്ല. എന്നാലും ആൾ വാ തുറന്നാൽ ഭയങ്കര കോമഡി ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു കണക്കിന് നോക്കിയാൽ ഈ ബ്യൂട്ടി സാധനങ്ങളൊക്കെ അല്ലേ, മേക്കപ്പ് സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു കഷ്ടമാണ്. എന്നാലും ഒരു ഷോ ആകുമ്പോൾ അവരുടെ നിയമങ്ങൾക്കനുസരിച്ചല്ലേ അവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കളികൾ കാണാം. Thank you.